ലഹരിക്കെതിരായ വിദ്യാർത്ഥികളുടെ സൂംബ ഡാൻസിന് മുഖ്യമന്ത്രിയുടെ ചിത്രം പതിച്ച ടീഷർട്ട് നൽകാനുള്ള നീക്കം വിവാദത്തിൽ.
ആഹാ, എല്ലായിടത്തും എൻ്റെ തല എൻ്റെ ഫിഗർ, എൻ്റെ തല എൻ്റെ ഫിഗർ. അല്ല, ഈ ടീഷർട്ട് കണ്ടിട്ട് നോ ടു പിണറായി വിജയൻ എന്നുപോലുണ്ടല്ലോ. അല്ല, അത് കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുന്നത്. ഏതായാലും സൂക്ഷിച്ചു വെച്ചേര്, അടുത്ത ഇലക്ഷൻ പ്രചരണത്തിന് പ്രതിപക്ഷത്തിന് കൊടുത്ത് സഹായിക്കാം. അല്ല, പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഉപയോഗിക്കണം എന്നുള്ളത് കൊണ്ടാണല്ലോ മറ്റേ പി എം ശ്രീ പദ്ധതി ഇവിടെ നടപ്പാക്കാൻ സമ്മതിക്കാത്തത്. പക്ഷേ പിണറായി വിജയൻ്റെതാകാം അല്ലേ? ആ ലഹരിക്കെതിരെ പടവെട്ടുന്ന പോരാളി ആയതുകൊണ്ട് ആ മദ്യ കമ്പനികളെ ഒന്നും ഇവിടെ ഒരു കാരണവശാലും കയറ്റില്ല, ഇവിടെ മദ്യം അനുവദിക്കില്ല എന്നുള്ള കാര്യത്തിലൊക്കെ കർക്കശ നിലപാടെടുത്തത് കൊണ്ട് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ അങ്ങേരുടെ മുഖമാവാം. പിന്നെ കൊച്ചു കുട്ടികളെ രാഷ്ട്രീയമായിട്ട് മുതലെടുക്കുന്നതും ഉപയോഗിക്കുന്നതും ഇതാദ്യമല്ലല്ലോ. ഹോ, ആ നവകൊള്ള ബസ് പോയപ്പം കൊച്ചു പിള്ളേര് വെയിൽ കൊണ്ടതിന് കണക്കും കയ്യും ഇല്ല ടാറ്റ കൊടുക്കാൻ. എന്നിട്ടോ കെ എസ് ആർ ടി സിയുടെ മിന്നല് പായുന്നതിനേക്കാൾ വേഗത്തിലാ പാഞ്ഞു പോയത്. അവിടെ ഒന്ന് നിർത്തി ആ പിള്ളേരെ തിരിച്ചൊന്ന് കൈവീശി കാണിച്ചില്ല. പ്രഹസനം. അല്ല, ഇങ്ങനെ പൊളിറ്റിക്സ് കളിക്കാൻ, പിള്ളേരെ വെച്ച് പൊളിറ്റിക്സ് കളിക്കാൻ സൂംബ ഡാൻസിന്റെ പദ്ധതി നടപ്പിലാക്കാനുള്ള ഫണ്ട് പാർട്ടിയാണോ കൊടുക്കുന്നത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക, പാർട്ടിയാ കൊടുക്കുന്നതെങ്കിൽ അതിലൊരു തെറ്റുമില്ല. ഏതായാലും ടീഷർട്ട് ഡിസൈൻ ചെയ്തതിൽ മേൽനോട്ടം വഹിച്ചത് ശിവൻകുട്ടി അണ്ണൻ തന്നെയാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു ഭാവന, പിന്നെ ഇംഗ്ലീഷിലുള്ള ആ പ്രാവീണ്യവും കൂടെ ആയപ്പോൾ ആ ടീഷർട്ടിനൊരു അർത്ഥം കിട്ടി. ഹോ, no to Pinarayi Vijayan. Drugs എന്നുള്ളത് സൈഡിൽ, നോ ടു ഡ്രഗ്സ് എന്നൊന്നും നമ്മൾ പറയൂലല്ലോ ഡയറക്റ്റ് ആയിട്ടല്ലേ. അതാണ് നമ്മുടെ പിടിവള്ളി. ഷേ, പക്ഷെ ഏതായാലും ഫോട്ടോ ഉൾപ്പെടുത്തിയ സ്ഥിതിക്ക് പിണറായി വിജയന്റെ മുഖം മാത്രമാക്കി കളഞ്ഞത് തെറ്റായിപ്പോയി. അദ്ദേഹം എവിടെ പോയാലും എന്ത് ചെയ്താലും കുടുംബം കൂടെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, കൊച്ചുമകനെ ഉൾപ്പെടെ രംഗത്തിറക്കിയിരിക്കുകയാണ്. ഇനി പിണറായി വിജയന്റെ അനന്തരാവകാശിയായിട്ട് ആ സിംഹാസനത്തിൽ ഇരിക്കാനുള്ള ആളാ. ആ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പണികൾ എവിടെ വരെയൊക്കെ ആയി എന്ന് ഔദ്യോഗികമായി പരിശോധിക്കാനും അതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ പങ്കെടുക്കാനും പോയത് കുടുംബസമേതമാണ്. ഉം വേറെ കുറച്ച് ആളുകളൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഈ എന്താണ് കുടുംബത്തിനവിടുള്ള റോള്? ഈ ഔദ്യോഗിക സന്ദർശനങ്ങളിലെല്ലാം കുടുംബത്തിന്റെ റോൾ എന്താണെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഇങ്ങനെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, അത് കേരളം അല്ല ലോകം മാതൃകയാക്കേണ്ട ഒരു വ്യക്തിയാണ് കേട്ടോ. അതിന്റെ കൂടെ കുറച്ച് ആളുകൾ വേറെ ഉണ്ടായിരുന്നു. തുറമുഖത്തിന്റെ ഇഖ നഖത്തിന്റെ ഖായാണോ മൃഗത്തിന്റെ ഗായാണോ എന്നറിയാൻ വയ്യാത്ത ആളുകളൊക്കെ പേരെടുത്ത് പറഞ്ഞ് നാറ്റിക്കുന്നില്ല നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന് പിന്നെ നാണക്കേടാ. അപ്പൊ ഇനി ശിവൻകുട്ടി അണ്ണനോടും പൊതുവിദ്യാഭ്യാസ വകുപ്പിനോടുമുള്ള ഞങ്ങളുടെ പൊതുജനങ്ങളുടെ ഒരു അപേക്ഷയാണ്. കാരണം പിണറായി വിജയൻ സഖാവിന്റെ മുഖം മാത്രം പതിപ്പിച്ചു കൊടുത്താൽ ചിലപ്പോൾ കമലേച്ചി പിണങ്ങും, മോളൂട്ടി പിണങ്ങും, മരുമകൻ പിണങ്ങും, കൊച്ചുമക്കൾ പിണങ്ങും. അതുകൊണ്ട് ഇവർ കുടുംബസമേതം നിൽക്കുന്ന ഒരു നോറ്റു ആണെങ്കിൽ കുറച്ചുകൂടി അർത്ഥം കൈവരും ആ ടീഷർട്ടിന്റെ ആശയത്തിന്. അത് കൂടുതൽ പ്രചരിപ്പിക്കുക, നേട്ടം ഉണ്ടാവുമെന്നേ. മെനക്കെട്ട് നോക്ക്.